സുരേഷ് ഗോപിയുടെ ഭരത്ചന്ദ്രനെ സിനിമയിൽ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ, എന്നാൽ അത് മിക്കവാറും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലും കാണേണ്ടി വരും. ജനങ്ങൾക്ക് ഭരത്ചന്ദ്രനെയാണ് ആവശ്യമെങ്കിൽ താൻ ഭരത്ചന്ദ്രനായി തന്നെ ജീവിക്കുമെന്ന് നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുകയാണ്. സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ഒക്കെ ചേർന്ന് തിരുവനന്തപുരത്തിന് തിരുവനന്തപുരത്ത് വെച്ച് അദ്ദേഹത്തിന് ഒരു സ്വീകരണ ചടങ്ങ് നൽകിയിരുന്നു. ആ ചടങ്ങിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത്. പലപ്പോഴും സുരേഷ് ഗോപിയുടെ പെരുമാറ്റം, അദ്ദേഹത്തിൻ്റെ രീതി, പല വിഷയങ്ങളിലുള്ള പ്രതികരണം, ഇതൊക്കെ കാണുമ്പോൾ പലരും അദ്ദേഹത്തെ ഇഷ്ടമുള്ളവരാകട്ടെ ഇഷ്ടമില്ലാത്തവരാകട്ടെ, അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരാവട്ടെ പ്രതികൂലിക്കുന്നവരാകട്ടെ ഒക്കെ ചോദിക്കാറുള്ളൊരു ചോദ്യമുണ്ട്, ഇങ്ങേരെന്താ സിനിമയിലെ ആ കഥാപാത്രം അങ്ങനെ കളിക്കുകയാണോ എന്ന്. വേണ്ടി വന്നാൽ അതും എടുക്കും എന്ന് തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ നിലപാട്. കേന്ദ്രമന്ത്രി സ്ഥാനത്ത് വന്ന ആ അടുത്ത ദിവസങ്ങളിൽ തന്നെ തന്നിലെ ഭരത്ചന്ദ്രൻ ഊർജം അദ്ദേഹം പുറത്തെടുക്കുന്ന കാഴ്ച നമ്മളെല്ലാവരും കണ്ടിരുന്നു. കമ്മീഷണർ സിനിമ ചെയ്യുന്നതുവരെ തൻ്റെ ജീവിതത്തിൽ താൻ പോടാ എന്നൊരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. മറ്റുള്ളവരുടെ മുന്നിൽ നെഞ്ചു വിരിച്ച് നിന്ന് തന്നെ സംസാരിക്കാൻ പ്രാപ്തരാക്കിയത് രണ്ടുപേരാണ്, രൺജി പണിക്കരുടെ പേനയും ഷാജി കൈലാസിന്റെ സംവിധാനവും. എന്നെ തല്ലാൻ ആളെ അയച്ചിട്ടുള്ള ആളാണ് സുരേഷ് കുമാർ. അതും ചെയ്യാത്ത തെറ്റിന് എൻ്റെ തല്ലുകൊള്ളാൻ പറ്റില്ല എന്ന് പറഞ്ഞവരുടെ തല്ലല്ല, അവരോടൊപ്പം സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഇനിയും അങ്ങനെ തന്നെ, അത് മാത്രമാണ് അന്ന് നടന്നത്. അത് പറഞ്ഞതിന് റഹ്മാനെ പൊക്കിക്കൊണ്ട് നടന്ന സുരേഷ് കുമാറാണ് ഇന്ന് കേരളം മുഴുവൻ എൻ്റെ ഇരട്ട സഹോദരനായി അറിയപ്പെടുന്ന ഈ സുരേഷ് കുമാർ എന്നും സുരേഷ് ഗോപിയുടെ വാക്കുകൾ. അന്ന് റൂമിനകത്ത് പേടിച്ചിരുന്ന ഫോണെടുത്ത് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ ഇടത്ത് നിന്ന് കമ്മീഷണറിലൂടെ ഞാൻ പരിണമിച്ചു വന്നെങ്കിൽ ഇന്ന് സുരേഷ് കുമാർ എന്നെ തല്ലാൻ ആളുകളെ വിട്ടാൽ ആ ആളുകളെയും ഞാൻ തല്ലി ഓടിക്കും. സുരേഷ് കുമാറിൻ്റെ നെഞ്ചും ഞാൻ ഇടിച്ച് തകർക്കും. അതിലേക്ക് എന്നെ വളർത്തിയത് രഞ്ജി പണിക്കരും ഷാജി കൈലാസുമാണ്, അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളാണ്. ഭരത്ചന്ദ്രൻ്റെ ശുണ്ഠി തൻ്റെ രക്തത്തിൽ അല്ല ഹൃദയത്തിലാണുള്ളത് എന്ന് സുരേഷ് ഗോപി പറയുന്നു. ഭരത്ചന്ദ്രനെയാണ് ജനങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഞാൻ ഭരത്ചന്ദ്രനായി തന്നെ ജീവിക്കും, ഭരത്ചന്ദ്രനായി പെരുമാറും, ഭരത്ചന്ദ്രനായി എൻ്റെ ഉത്തരവാദിത്തം നിർവഹിക്കും, ഭരത്ചന്ദ്രനായി തന്നെ മരിക്കുമെന്ന് വാക്ക് നൽകുകയാണ് എന്ന് സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. ഒരു പക്ഷേ തൻ്റെ അഭിനയ ജീവിതത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്ത ആ കഥാപാത്രമാകാൻ, ആ കഥാപാത്രത്തെ പോലെ സമൂഹത്തിൽ നല്ലത് ചെയ്യാൻ ഒരുപക്ഷെ ആ കഥാപാത്രം അവതരിപ്പിക്കുന്ന സമയത്ത് സുരേഷ് ഗോപി ചിന്തിച്ചിട്ടുണ്ടാവും. എന്തായാലും അദ്ദേഹത്തിന് അതിനുള്ളൊരു അവസരം വന്ന് ചേർന്നിരിക്കുകയാണ്, അനീതിക്കെതിരെ, തിന്മയ്ക്കെതിരെ പ്രവർത്തിക്കാൻ, അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാകാനല്ല സുരേഷ് ഗോപിയുടെ മുന്നോട്ടുള്ള പോക്ക് എന്ന് അദ്ദേഹത്തെ ആരാധിക്കുന്ന, അദ്ദേഹത്തെ ബഹുമാനിക്കുന്ന എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുകയാണ്. സുരേഷ് ഗോപി എന്ന സുഹൃത്തിനെ ഓർത്ത് അഭിമാനം കൊള്ളുന്ന സഹപ്രവർത്തകരെയാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ അനുമോദിച്ച ആ വേദിയിൽ കണ്ടത്. കേന്ദ്രമന്ത്രി സ്ഥാനത്തിന് സുരേഷ് ഗോപി അർഹനാണെന്ന് ഗായകൻ എം ജി ശ്രീകുമാറും പറഞ്ഞു. ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന നേതാവാണ് സുരേഷ് ഗോപി, സാധാരണക്കാർക്ക് അതുകൊണ്ട് തന്നെ പ്രയോജനം ലഭിക്കുമെന്നും ഗായകൻ പറയുന്നു. സുരേഷ് ഗോപിയുടെ ഭാഷാ പരിജ്ഞാനത്തെയും അദ്ദേഹം പ്രശംസിക്കുകയുണ്ട്. വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ സുരേഷ് ഗോപിക്ക് ഫിലിം ഫ്രറ്റേണിറ്റി നൽകിയ ആദരവിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു എം ജി ശ്രീകുമാർ. കുടുംബപരമായും അല്ലാതെയും സുരേഷ് ഗോപിയുമായി തനിക്കുള്ള നല്ല ബന്ധത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രമന്ത്രി സ്ഥാനത്തിന് അദ്ദേഹം അർഹനാണ്. അദ്ദേഹത്തിന്റെ ഭാഷാ പരിജ്ഞാനം എല്ലാവർക്കും അറിയുന്ന ഒന്നാണ്. എം പി ആയിരുന്ന സമയത്ത് ഇംഗ്ലീഷിൽ അദ്ദേഹം പ്രസംഗിച്ചിരുന്നു. അതും തപ്പി തപ്പിയുള്ള ഇംഗ്ലീഷിലല്ല, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഇംഗ്ലീഷിൽ അതിമനോഹരമായി ഒരു തീപ്പൊരി പ്രസംഗം. ഒരു നല്ല കലാകാരൻ എന്നതിലുപരി അദ്ദേഹത്തിന്റെ കഴിവിനെ, അദ്ദേഹത്തിലെ വിദ്യാഭ്യാസ യോഗ്യത, അദ്ദേഹത്തിലെ മനുഷ്യരെ ഒക്കെ ആദരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമൊക്കെ. എന്തൊക്കെ നന്മകളാണ് സുരേഷ് ഗോപിക്ക് ഉള്ളത് എന്ന് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരുടെ വാക്കുകളിലൂടെ അവർ പറയുമ്പോൾ അത് തള്ളല്ല, ശരിക്കും ആ ഒറിജിനലായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് എന്നുള്ളത് ഈ ലോകത്തിനും ഈ ലോക ഈ മലയാളി സമൂഹത്തിനും അംഗീകരിക്കാതിരിക്കാനാകില്ല. കഴിഞ്ഞ ദിവസം മറ്റൊരു പ്രസ്താവന അദ്ദേഹത്തെക്കുറിച്ച് നാം കേട്ടത്, ഭാരതത്തിന് എല്ലാം, അദ്ദേഹം ഒരിക്കലും അദ്ദേഹം തൃശ്ശൂർ ജയിച്ചതുകൊണ്ടോ തൃശ്ശൂർ എം പി ആയതുകൊണ്ടോ കേരളത്തിനെ പ്രതിനിധീകരിക്കുന്നത് കൊണ്ടോ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ജയം ഭാരതത്തിന് മുഴുവൻ പ്രയോജനം ചെയ്യുമെന്ന ഒരു പരാമർശവും അദ്ദേഹത്തെ പറ്റി കേൾക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഇതുവരെ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞവരെല്ലാവരും ഇനി നിശബ്ദരാകുക മാത്രമേ തരമുള്ളൂ എന്ന് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരുടെ, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുടെ ഈ വാക്കുകളിൽ നിന്ന് ഒരിക്കൽ കൂടി വ്യക്തമാവുകയാണ്. News desk Karma News.